ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥസ്കന്ധം ഇരുപത്തിയേഴാമത്തെ അധ്യായം, അതിൻ്റെ സംഗ്രഹം, ചണ്ഡവേഗൻ്റെ ആക്രമം. ഇങ്ങനെ ആ പുരഞ്ജനി തൻ്റെ ശൃംഗാരചേഷ്ടകളാൽ പുരഞ്ജനനെ വശത്താക്കി അദ്ദേഹം ഒന്നിച്ച് സുഖിച്ചു വാണു. പ്രണയകലഹം നീങ്ങി കുളിച്ച് സർവാലങ്കാരഭൂഷിതയായി വന്ന സുന്ദരിയായ പുരഞ്ജനിയെ പുരഞ്ജനൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവളുടെ സരസസല്ലാപങ്ങളിലും ആലിംഗനത്തിലും മയങ്ങിക്കഴിഞ്ഞ പുരഞ്ജനൻ രാവും പകലും തിരിച്ചറിയാതെ വളരെ കാലം കഴിഞ്ഞു കഴിഞ്ഞു അങ്ങനെ പോയത് വളരെ കാലം കഴിഞ്ഞു പോയത് ഓർമ്മിച്ചില്ല. യൗവനയുക്തനും വീരനും ഉദാരനുമായ പുരഞ്ജനൻ ശ്രേഷ്ഠമായ ശയ്യയിൽ പുരഞ്ജനിയുടെ കൈത്തണ്ടയെ തലയിണയാക്കി കിടക്കുകയും സദാസമയവും അവളെ തന്നെ ചിന്തിച്ചുകൊണ്ട് കഴിയുകയും ചെയ്തതിനാൽ അജ്ഞാനത്തിൽ മുഴുകി തൻ്റെ പരമാർത്ഥ സ്വരൂപത്തെ ചിന്തിക്കുക പോലും ചെയ്യാതെ ജീവിച്ചു വന്നു. പുരഞ്ജനിയിൽ ആസക്തനായി അവളൊന്നിച്ച് പലവിധ വിനോദങ്ങളിലും മുഴുകി ജീവിച്ച അദ്ദേഹത്തിൻ്റെ യൗവനപ്രായം അരനിമിഷം പോലെ കഴിഞ്ഞുപോയി. പുരഞ്ജനന് തൻ്റെ പത്നിയിൽ ആയിരത്തി ഒരുന്നൂറ് പുത്രന്മാരുണ്ടായി. അപ്പോഴേക്കും അദ്ദേഹത്തിന് അമ്പത് വയസ്സ് കഴിഞ്ഞു. ആ ദമ്പതിമാർക്ക് അവരുടെ കീർത്തിയെ വളർത്തുന്ന നൂറ്റി പത്ത് പുത്രിമാരും ഉണ്ടായി. പുത്രിമാരെല്ലാം സുന്ദരിമാരും സൽസ്വഭാവികളും സൗന്ദര്യവതികളുമായിരുന്നു. പാഞ്ചാലാധിപതിയായ പുരഞ്ജനൻ പുത്രന്മാർ യൗവനയുക്തരായി തീർന്നപ്പോൾ അവരെ കൊണ്ട് അനുരൂപകളായിരിക്കുന്ന കന്യകമാരെ വിവാഹം ചെയ്യിപ്പിച്ചു. പെൺകുട്ടികൾക്കും യോജിച്ച വരന്മാരെ കണ്ടുപിടിച്ചു വിവാഹം കഴിപ്പിച്ചയച്ചു. പുരഞ്ജനൻ്റെ പുത്രന്മാർക്ക് ഓരോരുത്തർക്കും നൂറ് പുത്രന്മാർ വീതമുണ്ടായി. അങ്ങനെ പഞ്ചാലവംശം പുത്രപൗത്ര പരമ്പരയിലൂടെ അഭിവൃദ്ധി പ്രാപിച്ചു. അവരിലും അവരുടെ ബന്ധുക്കളിലും കൊട്ടാരം, ഭണ്ഡാരം, സേവകന്മാർ മുതലായ മുതലായവരിലും പുരഞ്ജനന് ഉറച്ച മമതാബന്ധം വളർന്നു വന്നു. ഇങ്ങനെ പുരഞ്ജനനും അങ്ങയെപ്പോലെ, പ്രാചീന ബർഹിസിനെ പോലെ എന്നർത്ഥം, പ്രാചീന ബർഹിസിനോട് നാരദ മഹർഷി പറയുന്നത്, അങ്ങനെ അദ്ദേഹത്തെ പോലെ പലവിധ ആഗ്രഹങ്ങളോടെ ഹിംസാച ഹിംസാപരങ്ങളും ഘോരങ്ങളുമായിരിക്കുന്ന പല യാഗങ്ങളും ചെയ്തു. ആത്മീയ കാര്യങ്ങളെ വിസ്മരിച്ചവനും കുടുംബ പരിപാലനത്തിൽ ആസക്തനുമായി ജീവിച്ചു വന്ന പുരഞ്ജനന് വാർദ്ധക്യം വന്നു ചേർന്നു. അക്കാലത്ത് ചണ്ഡവേഗൻ എന്നൊരു ഗന്ധർവരാജാവ് പുരഞ്ജനനോട് യുദ്ധത്തിന് വന്നു. അദ്ദേഹത്തിന് സൈന്യങ്ങളായിട്ട് മുന്നൂറ്റി അറുപത് അറുപത് ഗന്ധർവന്മാരും മുന്നൂറ്ററുപത് ഗന്ധർവ സ്ത്രീകളും ഉണ്ടായിരുന്നു. ഗന്ധർവന്മാർ എല്ലാവരും വെളുത്ത നിറത്തോടു കൂടിയവരായിരുന്നു. ഗന്ധർവ സ്ത്രീകൾ നൂറ്റെൺപത് പേർ വെളുത്തവരും ബാക്കി നൂറ്റെൺപത് പേർ കറുത്തവരും ആയിരുന്നു. ഗന്ധർവന്മാരും ഗന്ധർവ സ്ത്രീകളും മാറി മാറി പുരഞ്ജനൻ്റെ കൊട്ടാരത്തെ ആക്രമിച്ചു. എന്നാൽ അഞ്ചു തലയോടുകൂടിയ പ്രജാകരൻ എന്ന സർപ്പം ഒറ്റയ്ക്ക് ഗന്ധർവ സൈന്യത്തെ തടുത്തു. നൂറ് സംവത്സരം ഗന്ധർവന്മാരോടും ഗന്ധർവ സ്ത്രീകളോടും എതിർത്ത് നിന്നതിനാൽ ആ സർപ്പം തളർന്നുപോയി. അത് കണ്ടപ്പോൾ പുരഞ്ജനൻ ബന്ധുക്കളോടും പരിവാരങ്ങളോടും കൂടി വിഷണ്ണനായി തീർന്നു. സ്വന്തം കൊട്ടാരത്തിൽ മധുപാനം ചെയ്തും ഭാര്യയ്ക്ക് വശംഗതനായും സേവകന്മാർ കൊണ്ടുവരുന്ന സുഖപദാർത്ഥങ്ങൾ അനുഭവിച്ചും ജീവിച്ചിരുന്ന അദ്ദേഹം ഇങ്ങനെയുള്ള ശത്രുവിൻ്റെ ആക്രമണം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല.
കാലൻ്റെ മകളായി ഒരു കന്യക ഉണ്ടായിരുന്നു. അവൾ മൂന്ന് ലോകങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അന്വേഷിച്ചിട്ടും ആരും അവളെ വരിക്കാൻ തയ്യാറായില്ല. നിർഭാഗ്യവതിയായതിനാൽ അവളുടെ പേർ ദുർഭഗ എന്നായിരുന്നു. പൂരു മാത്രമാണ് പണ്ടൊരിക്കൽ അവളെ സ്വീകരിച്ചത്. അതിൽ സന്തോഷിച്ച അവൾ അദ്ദേഹത്തിന് ചക്രവർത്തി പദവി ദാനം ചെയ്തു. ലോകങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ അവൾ ഒരു ദിവസം എന്നെ, നാരദനെ സമീപിച്ചു. ഞാൻ ബ്രഹ്മലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നതായിരുന്നു. ഞാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് അവൾക്ക് അറിയാം. എന്നിട്ടും എന്നെ വരിക്കാൻ വന്നു. ഞാൻ വഴങ്ങാത്തതിനാൽ അവൾ എന്നെ ശപിച്ചു. എൻ്റെ അപേക്ഷ അംഗീകരിക്കുന്ന അങ്ങയ്ക്ക് ഒരു ദിക്കിലും സ്ഥിരവാസമില്ലാതായി പോകട്ടെ എന്നാണ് ആ കാലകന്യകയുടെ ശാപം. ഞാൻ ഉപദേശിച്ചതനുസരിച്ച് അവൾ ഭയൻ എന്ന യവനരാജാവിനെ സമീപിച്ചു. യവനന്മാരിൽ ഉത്കൃഷ്ടനായിരിക്കുന്ന അങ്ങയെ ഞാൻ എൻ്റെ ഭർത്താവായി വരിക്കുന്നു. അങ്ങയെ സമീപിക്കുന്നവരുടെ ആഗ്രഹം ഒരിക്കലും പാഴായി തീരാറില്ലല്ലോ. ലോകദൃഷ്ടിയിലും ശാസ്ത്രദൃഷ്ടിയിലും സ്വീകാര്യമായതിനെ ദാനം ചെയ്യുകയോ സ്വീകരിക്കുകയോ ചെയ്യാത്ത ഇരുകൂട്ടരും ദുഃഖിക്കേണ്ടി വരും. അതിനാൽ അങ്ങ് എന്നെ സ്വീകരിക്കണം. അങ്ങയെ ആശ്രയിച്ച എന്നിൽ ദയ ചെയ്യണം. ദുഃഖിതരിൽ കാരുണ്യമുണ്ടാ കാരുണ്യമുണ്ടാവലാണല്ലോ ഉത്തമ പുരുഷന്മാരുടെ കർത്തവ്യം. കാലകന്യകയുടെ അപേക്ഷ കേട്ട് യവനരാജാവ് ദേവകാര്യം സാധിപ്പിക്കാൻ സാധിപ്പിക്കാമെന്നുദ്ദേശിച്ച് മന്ദസ്മിതത്തോടെ പറഞ്ഞു, എൻ്റെ യോഗദൃഷ്ടിയിലൂടെ നിനക്കനുരൂപനായിരിക്കുന്ന ഭർത്താവിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. തുറന്നു പറയുന്നതിൽ അപ്രീതി തോന്നരുത്. അമംഗള സ്വരൂപിണിയായ നിന്നെ ആരും ഇഷ്ടപ്പെടില്ല. നീ ആർക്കും അറിയാൻ കഴിയാത്തവളായി പ്രാരബ്ധകർമ്മത്താൽ നിർമ്മിക്കപ്പെട്ട ഈ ലോകത്തിലെ ജീവന്മാരെ അവരുടെ സമ്മതം നോക്കാതെ തന്നെ വരിച്ചുകൊള്ളുക. എൻ്റെ സൈന്യത്തോടൊന്നിച്ചു പോയി പ്രജാനാശം ചെയ്താലും ഇദ്ദേഹം എൻ്റെ ജ്യേഷ്ഠനാണ്. പ്രജാകരൻ പ്രജ്വാരൻ എന്നാണ് പേര്. നീ എൻ്റെ അനുജത്തിയായി ഇരുന്നു കൊള്ളുക. നിങ്ങൾ രണ്ടുപേരോടും വലിയ സൈന്യത്തോടും ഒന്നിച്ച് ഞാൻ ആർക്കും അറിയാൻ കഴിയാത്ത വിധത്തിൽ ലോകത്തിന് ലോകത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ശ്രീഹരി.